ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമ്മളുടെ മോർണിംഗ് റുട്ടീന് സാധിക്കും, പവർഫുൾ മോർണിംഗ് റുട്ടീന് സാധിക്കും. അത് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാ ഏജുകാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പവർഫുൾ മോർണിംഗ് റുട്ടീനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതൊക്കെ എനിക്ക് വീഡിയോ ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനും എനിക്ക് പിന്നെ ചെയ്യാനുള്ളത് ഒരു പ്രചോദനമാണ് നിങ്ങളുടെ സപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ രാവിലെ നമ്മൾ എന്താ ചെയ്യുക? എണീറ്റ് വരുമ്പം തന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? എല്ലാവരും എണീറ്റ് വരുമ്പോഴേ, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും എണീറ്റ് വരുമ്പം തന്നെ ചെയ്യുന്നത് എന്താണ്? ഫോൺ നോക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യുന്ന കാര്യം അല്ലേ? അത് ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മൾ എണീറ്റ് വരുമ്പം തന്നെ ഫോൺ നോക്കുന്നത് നമുക്ക് അന്നത്തെ ദിവസം നമ്മളെ മൊത്തത്തിലത് മോശമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് ക്ഷീണം, അലസത എല്ലാം, അതായത് നമ്മളെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ വളരെ മോശമായിട്ട് ബാധിക്കുന്നൊരു കാര്യമാണ് ഫോൺ നോക്കുക എന്നുള്ളത്. ഫോൺ നോക്കുന്നത് എല്ലാവരും വളരെ കുറയ്ക്കുക. പ്രത്യേകിച്ച് രാവിലെ എണീക്കുമ്പം തന്നെ നമ്മൾ ഫോൺ നോക്കുന്ന ആ ശീലം നിങ്ങൾ പാടെ ഒഴിവാക്കുക. എന്നിട്ട് അതിന് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ട, നമ്മൾ മോർണിംഗിൽ ചെയ്യേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പവർഫുൾ മോർണിംഗ് റുട്ടീനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് നമ്മളുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിനും അതുപോലെ തന്നെ നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാനും ഒരു എനർജറ്റിക് ഡേ ആക്കി നമുക്ക് മൊത്തത്തിലൊരു എനർജറ്റിക് ആക്കാനും നമ്മളെ അതുപോലെ നല്ലൊരു ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാനും നമ്മുടെ അന്നത്തെ ഡേ ഒരു പ്രൊഡക്റ്റീവ് ഡേ ആക്കാനും ഒക്കെ സഹായിക്കുന്ന കുറച്ച് പവർഫുൾ മോർണിംഗ് റുട്ടീനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് എണീറ്റ് വരുമ്പം തന്നെ ഇതിനകത്ത് കുറച്ച് നമ്മൾ അഞ്ചാറ് സ്റ്റെപ്സായിട്ടാണ് പറയുന്നത്. ഒന്നാമത്തത് പ്രെയറാണ്. അതായത് സൈലൻ്റ് ആയിട്ടിരുന്ന് നമ്മൾ പ്രെയർ, നമ്മൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മെഡിറ്റേഷൻ, ഇതെല്ലാം നമ്മുടെ മനസ്സിന് നല്ലൊരു ആശ്വാസം, അതുപോലെ തന്നെ അന്നത്തെ ദിവസം നല്ലൊരു പവർഫുൾ ഡേ ആക്കാനും പ്രെയർ അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ നല്ലതാണ്. കുറച്ച് സമയം നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുക. നമ്മൾക്കപ്പം അന്നത്തെ കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യാനുണ്ട്, നമുക്ക് എന്തെല്ലാം ഇമ്പ്രൂവ് ചെയ്യണം, അതുപോലെ നമുക്ക് അന്ന് ദൈവം അന്നത്തെ ഒരു ദിവസം തന്നതിന് നന്ദി പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ഫസ്റ്റ് എണീറ്റ് വരുമ്പം തന്നെ ചെയ്യേണ്ടത്. പ്രെയർ, സൈലൻ്റായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിലിരുന്നിട്ട് നമ്മൾ സൈലൻ്റായിട്ട് നമ്മളൊന്ന് കുറച്ച് സമയം ഇരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് അതുപോലെ നമ്മുടെ മതപരമായ പുസ്തകങ്ങൾ വായിക്കാൻ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അങ്ങനെ വായിക്കാം. അങ്ങനെ നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് രാവിലെ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അഫർമേഷൻസ് ആണ്. അതായത് നമ്മൾ നമ്മളോട് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മളെന്താ പറയേണ്ടത്? നമ്മളുടെ ഇന്നത്തെ ഡേ നല്ലൊരു പ്രൊഡക്റ്റീവ് ഡേ ആക്കി മാറ്റണം. നമുക്കിന്നത്തെ ഞാൻ ഇന്നത്തെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യും. എനിക്കിന്ന് എന്തെല്ലാം ചെയ്യാനുള്ളത് അതെല്ലാം ഞാൻ നല്ല രീതിയിൽ ചെയ്യും. പിന്നെ അങ്ങനെയുള്ള നമ്മൾക്ക് നമ്മളോട് തന്നെ നമുക്ക് അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ ലക്ഷ്യങ്ങളെല്ലാം ഞാൻ നേടിയെടുക്കും, നമ്മുടെ അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അച്ചീവ് ചെയ്യും. ഇന്ന് ഞാൻ എൻ്റെ ഡേയിൽ വൈകുന്നേരം ആവുന്നതിന് മുമ്പ് മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നല്ല രീതിയിൽ ചെയ്യും. അതെല്ലാം നമ്മൾ നമ്മളോട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അതിപ്പോൾ നമുക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകാനുണ്ടെങ്കിൽ ഞാനതിന്ന് ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്ത് വിജയിച്ചിരിക്കും. അല്ല കുട്ടികളാണെങ്കിൽ ഞാൻ ഇന്നത്തെ പരീക്ഷ ഞാൻ വിജയിച്ചിരിക്കും. അങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന കാര്യങ്ങളാണ് അഫർമേഷൻസ്. നമ്മൾ രണ്ടാമതായി ചെയ്യേണ്ടത് അതാണ്. നമുക്ക് നേടിയെടുക്കാനുള്ളതും നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞ് നമ്മളെ മൈൻഡിനെ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് വിഷ്വലൈസേഷനാണ്. അതായത് വിഷൻ ബോർഡ്. വിഷൻ ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ നമ്മൾ നേടിയെടുക്കാനുള്ള അച്ചീവ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊരു വിഷൻ ബോർഡ് നമുക്ക് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യാം. നമ്മളെന്ന് അപ്പം നമുക്കെന്നും അതിങ്ങനെ കാണുമ്പോൾ നമുക്കത് അച്ചീവ് ചെയ്യാനും, അതായത് നമുക്ക് ആ നേടിയെടുക്കാനുള്ള നമ്മുടെ ആ ഒരു ത്വര നമുക്കുണ്ടാവും. നമുക്കപ്പോൾ കാണുന്നൊരു സ്ഥലത്ത് നമുക്ക് വിഷൻ ബോർഡ് നമുക്ക് വിഷൻ ബോർഡ് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് കാര്യങ്ങളെല്ലാം നേടിയെടുക്കാം. നമുക്ക് എന്നെന്നും കാണുമ്പോൾ ആ ഇത് നേടിയെടുക്കാനുള്ള ഗോളാണെന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് മസ്റ്റായിട്ട് നമുക്ക് ഏർലി മോർണിംഗിൽ നമ്മൾ പവർഫുൾ മോർണിംഗ് റുട്ടീനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് എക്സസൈസ്. എക്സസൈസ് മസ്റ്റായിട്ട് നമ്മൾ എല്ലാ ദിവസവും ചെയ്തിരിക്കണം. അത് നമ്മുടെ മെൻ്റൽ ഫിസിക്കൽ ഹെൽത്തിന് അത്യാവശ്യമായുള്ള കാര്യമാണ് ഏർലി മോർണിംഗിൽ നമ്മുടെ എക്സസൈസ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് യോഗ അല്ലെങ്കിൽ വാക്കിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ടി വിയിലൊക്കെ നോക്കി ചെയ്യുന്ന എക്സസൈസുകൾ, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എന്താണോ താല്പര്യം ആ ഒരു എക്സസൈസ് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. അത് നമുക്ക് മനസ്സിന്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, മനസ്സിന് നല്ലൊരു ഫീലാണ് കിട്ടുന്നത്. നിങ്ങൾ ചെയ്യാത്തവരാണ് ചെയ്ത് നോക്കിക്കോളൂ. ഒന്നും വേണ്ട, ഒരു അരമണിക്കൂർ നടന്നാൽ മതി. ഒരു അഞ്ചര തൊട്ടിട്ട് ഒരു ആറ് മണി വരെ നടന്നാൽ മതി. നല്ല മെൻ്റലി ഫിസിക്കലി നമുക്ക് നല്ലൊരു സുഖമാണ്. നമ്മുടെ ശരീരത്തിന് നല്ലൊരു സുഖമാണ്. നമുക്കെല്ലാ കാര്യം അന്ന് എനർജറ്റിക്കായിട്ട് ചെയ്യാനും നടന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒരു പ്രത്യേക ഒരു ഫീലാണ്. നമുക്ക് നടക്കാതെ അല്ലെങ്കിൽ നമ്മൾ താമസിച്ച് എണീക്കുന്ന അങ്ങനെയുള്ള ദിവസത്തെക്കാളും നമ്മൾ നേരത്തെ എണീറ്റിട്ട് ഒരു അരമണിക്കൂർ നടക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരും. മെൻ്റലി ഫിസിക്കലി വളരെ വലിയൊരു മാറ്റം കൊണ്ടുവരുന്ന കാര്യമാണ് നമ്മൾ രാവിലെ എണീറ്റിട്ടുള്ള നമ്മളുടെ എക്സസൈസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് റീഡിങ്. നമ്മളൊരു കുറച്ച് സമയം നമ്മൾ റീഡിങ്ങിന് വേണ്ടി ചിലവഴിക്കുക. അതായത് റീഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പുസ്തകങ്ങൾ, നമ്മളിങ്ങനെ എന്താ പറയുക, ഈ നോവലുകൾ, മനോരമ, മംഗളം, അങ്ങനത്തെ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, നമുക്ക് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള നല്ല ബുക്കുകൾ നമ്മൾ വായിക്കുക. അത് നമ്മുടെ മെൻ്റലി അത് നമുക്ക് നല്ല ഒരു ഇതാണ്. നമ്മുടെ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ അറിവും ധാരാളമായിട്ട് വർദ്ധിക്കും. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അതായത് നമ്മളെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് നമ്മൾ റീഡിങ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ജേർണലിംഗ് ആണ്. അതായത് നമുക്ക് ലിസ്റ്റ് ഉണ്ടാക്കാം. നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, നമുക്ക് അന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇങ്ങനെ എന്തെങ്കിലും അച്ചീവ് ചെയ്യാനുള്ള അങ്ങനെയുള്ളതിനൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അന്നത്തെ ദിവസം ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് നമ്മളൊരു കാര്യം മറന്നു പോകില്ല. നമുക്കൊരു ലിസ്റ്റ് തലേന്നോ അല്ലെങ്കിൽ അന്ന് രാവിലെയോ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ലിസ്റ്റ് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള, നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മൾ ഒരു ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കുക, ഓരോ ദിവസവും നമുക്ക് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള ലിസ്റ്റ് നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് അന്നത്തെ ദിവസം നല്ല പ്രൊഡക്റ്റീവ് ഡേ ആക്കി മാറ്റാനും നമുക്കുള്ള വിചാരിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് ആ ലിസ്റ്റ് അനുസരിച്ച് ചെയ്യാനും പറ്റും. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ലിസ്റ്റും ഇതുപോലെ തന്നെ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ലിസ്റ്റ് ഉണ്ടാക്കി നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമുക്ക് അന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഇത്ര ഈ ആറ് സ്റ്റെപ്സുകൾ, ഈ പവർഫുൾ മോർണിംഗ് റുട്ടീനുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. കുട്ടികൾക്ക് കുട്ടികളും മുതിർന്നവരൊക്കെ ഈ ആറ് റുട്ടീനുകൾ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് നല്ല ചേഞ്ചസ് ഉണ്ടാവും. അപ്പം എല്ലാവരും ഈ ആ പവർഫുൾ മോർണിംഗ് റുട്ടീൻ ചെയ്യുക. എല്ലാവരും അഞ്ചരയ്ക്കെങ്കിലും എണീക്കുക. എന്നിട്ട് ഈ മോർണിംഗ് റുട്ടീനുകൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് നല്ല മാറ്റം കാണാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോസായിട്ട് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. പുതിയ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye, see you.